പാടി നടക്കുന്ന ഒരു വലിയ പാട്ടുകാരൻ നിങ്ങൾക്കറിയാം. ഞാൻ ഒരു ഫുൾ ഓർക്കസ്ട്രയിലും വെച്ച് പാടി ശീലിച്ച ഒരാളാണ്, അതും നിങ്ങൾക്കറിയാം. അപ്പോൾ നാല് വരി പാടി പിന്നെ അതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്ത് നല്ലോണം ശ്വാസം എടുത്ത് പാടാൻ അങ്ങനെ ശീലിച്ച ഒരാളാണ്. ഒറ്റ അടിക്ക് നിന്നൊരു പാട്ട് പാടുന്നതിനുള്ള പ്രയാസം ഒരു വല്ലാത്ത പ്രയാസമാണ്. അത് ഞാൻ അനുഭവിക്കുകയാണ്. അപ്പൊ ഈ പാട്ടിൻ്റെ ഒപ്പം വളരെ കറക്റ്റായിട്ട് നാദാപുരക്കാർക്കെല്ലാം നല്ലപോലെ താളമുള്ള കൂട്ടരാണ്. ഒരു പാട്ടിന് വേണ്ടുന്ന താളം, ശ്രുതി, ലയം ഇതൊരു പാട്ടിൻ്റെ ആവശ്യം. അപ്പൊ താളം വളരെ കറക്റ്റായിട്ട് ഈ പാട്ടിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കൊട്ടണം. അതുകൊണ്ട് എല്ലാ താളം തെറ്റിച്ചിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഇതൊരു നല്ലൊരു കിസ് പാട്ടാണ്. ഒരു സുഖമില്ലാത്തതിൻ്റെ പേരിലാണ് ഈ പാട്ട് കുറക്കുന്നത്. ഞാൻ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആരോഗ്യ തകരാറുകളൊന്നുമില്ല. പ്രായം 10-76 പാടിക്കൊണ്ടേ പ്രായമായിപ്പോയ ഒരാളാണ് ഞാൻ. ആരംഭം തുളുമ്പും ചെങ്കാതിരുമുഖം മാറും മുമ്പ് നേരം പോക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞാതിരു തേനൊന്ന് കൂടിച്ചിടുപ്പാനേ.